ഇപ്പൊ ദിവസം കുഞ്ഞമത്തിയാണ് കേട്ടോ. കുഞ്ഞമത്തിയുടെ ഒരു സീസണാണ് ഇപ്പം. എല്ലാവർക്കും നല്ല വിലക്കുറവിൽ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പീര ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഒരു വെറൈറ്റി അല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എപ്പോഴും കറി വെച്ച് മാത്രം കഴിക്കാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്ക് കേട്ടോ. ഒരു പ്ലേറ്റ് ചോറ് നിറയെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല തീരെ കുഞ്ഞമത്തിയാണ് കേട്ടോ, വളരെ ചെറിയ കുഞ്ഞമത്തിയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ കേട്ടോ, ഒരു ചെറിയൊരു തേങ്ങയാണ്, അതിൻ്റെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ അതിലേക്കൊന്ന് ഇട്ടുകൊടുക്കാം. ഇനി അതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം, അരച്ചെടുക്കുകയല്ല പൊടിച്ചെടുക്കുക ഒരിത്തിരി ഇതിൽ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നല്ലോണം അരയരുത്, ഈ ഒരു രീതിക്ക് ഒരു പൊടി പൊടിയായിട്ട് കിട്ടുന്ന രീതിക്കൊന്ന് അരച്ചെടുക്കുക. ഇപ്പം തന്നെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇനി നമ്മൾ പീര ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിൽ പരന്ന സൈസ് ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പാൻ എടുത്തതാണ്. വീഡിയോയിൽ കാണിക്കുമ്പോൾ നല്ല രീതിക്ക് കാണണമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഒരു പാത്രം എടുത്തതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതും കൂടെ അതിലൊഴിച്ച് കൊടുക്കുക. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ആ അരവ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമേ ചേർക്കണ്ടൂ. ഒരു 1/4 ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പുളിയാണ് കേട്ടോ, പുളി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കത് തേങ്ങ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരു കഷ്ണം പുളി ഇട്ട് കൊടുത്താലും മതിയാവും. ഞാൻ പുളി വെള്ളമാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു തണ്ട് കറിവേപ്പിലും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഉപ്പും ഒക്കെ ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞമത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഈ ഒരു സൈസിലുള്ള കുഞ്ഞമത്തി ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് കേട്ടോ. അധികം മുള്ള് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് നല്ല രീതിയിൽ കഴിക്കാനും പറ്റും. ഇനി നമ്മളൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ല രീതിക്ക് തിള വരുന്നുണ്ട്. തുറന്ന് നോക്കിയേക്കാം. അപ്പം നല്ല രീതിക്ക് വരുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ പച്ചമുളകോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇത്തിരി മുളക് പൊടിയോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു എരിവ് തന്നെ ധാരാളമാണ്, അത്ര എരിവ് കൂടുതൽ ഇഷ്ടമല്ല. പിന്നെ കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. ഇത്രയേ പണിയുള്ളൂ, വേറെ വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നല്ല രീതിക്ക് അതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ meenpeera തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചോറിന് ഇതുണ്ടെങ്കിൽ തന്നെ ധാരാളമാണ്. കൂട്ടത്തിലൊരു പപ്പടം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സുഖം, അടിപൊളിയായി. ഉച്ചയൂണ് അടിപൊളിയായി. അല്ലാതെ ഒഴിച്ച് കറി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇങ്ങനെയുള്ള കറികളും ഇടയ്ക്കൊക്കെ അല്ലേ നമുക്ക് ചോറിന് മതിയാവും. ഇനി അത് ഇറക്കി വെച്ച ശേഷം ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇനി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുഞ്ഞൻ mathi peera റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണ്. പക്ഷേങ്കിൽ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടാവും അല്ലേ? നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ല അടുത്ത ആൾക്കാർ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയും കുഞ്ഞു കുഞ്ഞു റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.